ഹലോ, ഇന്ന് ഇടവത്തിലെ തിരുവാതിര നക്ഷത്രം. എൻ്റെ സായമോളുടെ പിറന്നാളാണ്, മൂന്നാം പിറന്നാൾ. ജൂൺ 1 സായമോൾക്ക് 3 വയസ്സ്. മുരുകക്ഷേത്രത്തിലാണ് കേട്ടോ വന്നേ. എൻ്റെ വീടിനടുത്ത് തൊട്ടടുത്തുള്ള മുരുകക്ഷേത്രം. ഈ ക്ഷേത്രം കടലിനും കായലിനും നടുക്കായിട്ടാണ് കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ആഘോഷിക്കുന്നത് ബർത്ത്ഡേക്കാണ്, ജനിച്ച ദിവസം. പിന്നെ ഇന്ന് നാളായതുകൊണ്ട് അമ്പലത്തിൽ വന്നതാണ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കടലിൻ്റെ അവിടെ കയറി നിന്ന്, ഇറങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പം ഈ കല്ലുണ്ട്, ഈ കല്ലിൻ്റെ പുറത്ത് നിന്ന് കുറച്ച് നേരം ആ കാഴ്ചയൊക്കെ കണ്ട് കണ്ട് നിന്നിട്ട് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ. കോവളം, തിരുവനന്തപുരം കോവളത്തിന് തൊട്ടടുത്താണ് ഈ അമ്പലം. ഇവിടെ നിന്നാൽ കോവളം ലൈറ്റ് ഹൗസൊക്കെ കാണാം. ഞാൻ സൂം ചെയ്ത് എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. ജനുവരി ഫെബ്രുവരി സമയത്താണ് കേട്ടോ ഇവിടെ ഉത്സവം. 10 ദിവസത്തെ ഉത്സവമാണ്. കാവടിയും താലപ്പൊലിയൊക്കെ ഉണ്ട്. അടുത്ത വർഷത്തെ ഉത്സവത്തിന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. നിങ്ങളൊക്കെ പിറന്നാളിന് ആണോ ബർത്ത്ഡേ ആണോ ആഘോഷിക്കുന്നതെന്നും കമൻറ്റ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.